സമഗ്രമായ യും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പെഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു കുടിവെള്ളാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ച് മരട് നഗരസഭാ കൗൺസിലർമാർ മരട് നെട്ടൂർ മേഖലയിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശ്യാം പറമ്പിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ ഉപയോഗിച്ചു നെട്ടൂർ മരട് മേഖലയിലെ പതിനഞ്ചോളം വാർഡുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത് ചില വാർഡുകളിൽ പതിനഞ്ച് ദിവസത്തോളം കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത് തുടർന്ന് തൃപ്പൂണത്തൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാന്റെയും കൌസിലർമാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ചീഫ് എഞ്ചിനീയർ ഉപയോഗിച്ചത് ലീക്കുകളാണ് നഗരസഭയിൽ ഉള്ളതെന്നും നിലവിൽ ലീക്ക് മാറ്റുന്നതിനായി നിയോഗിച്ചിട്ടുള്ള ആളുകളെ കൂടാതെ കൂടുതൽ പേരെ ഇതിനായി നിയോഗിക്കാമെന്ന് ചീഫ് എഞ്ചിനീയർ പ്രദീപ് വി കെ അറിയിച്ചു ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് രണ്ടു ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും എഞ്ചിനീയർ നൽകി ഇതോടെ രാവിലെ തുടങ്ങിയ വിരോധം ഉച്ചയോടെ അവസാനിച്ചു കുടിയുള്ള പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്ന മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംബരമൽ അറിയിച്ചു നഗരസഭാ സ്റ്റാന്റിംഗ് കമ്മറ്റി ചെയർമാന്മാരായ ബേബി പോൾ ശോഭാ ചന്ദ്രൻ കൌൺസിലർമാരായ സി ആർ ഷാനവാസ് പി ഡ രാജേഷ് ചന്ദ്രകലാധരൻ ദിശാ ജയ ജോസഫ് മിനി ഷാജി സി വി സന്തോഷ് ശാലിനി അനിലാജ് ഉഷാ സഹദേവൻ ഇ പി ബിന്ദു പങ്കെടുത്തു ന്യൂസ് പ്രൂ മരട്